പോലീസ് ആക്രമണങ്ങൾക്കെതിരെ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ശക്തമായ വിമർശനമുയർത്തി. ഭരണപക്ഷത്തിന്റെ ശക്തമായ എതിർപ്പുകൾക്കിടയിലും അദ്ദേഹം ആഭ്യന്തര വകുപ്പിനെതിരെ രൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിച്ചു. അടിയന്തര പ്രമേയത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാവപ്പെട്ടവരെ കരിക്ക് ചുറ്റി അടിക്കുന്ന പോലീസുകാരെയാണ് ഭരണപക്ഷം ന്യായീകരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അന്തിക്കാട്ടെ പോലീസ് ആക്രമണം ചൂണ്ടിക്കാട്ടിയായിരുന്നു അദ്ദേഹം സംസാരിച്ചത്. ചില പോലീസുകാർ സിനിമയിലെ ആക്ഷൻ ഹീറോ ബിജുവിനെ പോലെയാണ് പെരുമാറുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സി പി എം ലോക്കൽ സെക്രട്ടറിയുടെ കരണക്കുറ്റി അടിച്ച് പൊട്ടിച്ച പോലീസുകാരെ പോലും ഭരണപക്ഷം ന്യായീകരിക്കുന്നത് അത്ഭുതകരമാണ്. എപ്പോൾ മുതലാണ് കരിക്കും പെപ്പർ സ്പ്രേയും പോലീസിന്റെ ഔദ്യോഗിക ആയുധമായി മാറിയെന്നും സതീശൻ ചോദിച്ചു. പോലീസ് സ്റ്റേഷനുകളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതുകൊണ്ടാണ് പോലീസിന്റെ ക്രൂരതകൾ ജനങ്ങൾ അറിയുന്നത്. എത്ര പരാതികളും കേസുകളുമാണ് ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതിനു ശേഷം വെളിപ്പെട്ടത്. വീഡിയോകളിലെ ദൃശ്യങ്ങൾ ആരുടെയും മനസ്സിനെ വേദനിപ്പിക്കുന്നതാണ്. തിരുവനന്തപുരത്ത് കുടിക്കാൻ വെള്ളം ചോദിച്ച ദളിത് സ്ത്രീയോട് കക്കൂസിൽ പോയി വെള്ളമെടുത്ത് കുടിക്കാൻ പറഞ്ഞ പോലീസിനെയാണ് ഭരണപക്ഷം ന്യായീകരിക്കുന്നത്. സി സി ടി വിയിൽ കാണുന്ന കാര്യങ്ങൾ മാത്രമാണിത്. പുറത്തു വരാത്തതും ഇനി എത്ര ഉണ്ടാകുമെന്നും അദ്ദേഹം ചോദിച്ചു. ക്യാൻസർ രോഗിയെ പോലും സ്റ്റേഷനിൽ കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചവരാണ് പോലീസുകാർ. അപ്പോൾ ഈ വിഷയത്തിൽ പ്രതിപക്ഷം അടിയന്തര പ്രമേയം കൊണ്ടുവരണമെന്ന് ഉറപ്പാണ്. അരിയാഹാരം കഴിക്കുന്നവർക്ക് അറിയാവുന്ന കാര്യമാണെന്നും സതീശൻ കൂട്ടിച്ചേർത്തു. പ്രതിപക്ഷ നേതാവിന്റെ സംസാരം തടസ്സപ്പെടുത്താൻ ഭരണപക്ഷം പലവട്ടം ശ്രമിച്ചെങ്കിലും തന്റെ സംസാരം തടസ്സപ്പെടുത്തിയാൽ മുഖ്യമന്ത്രിയും ഇവിടെ സംസാരിക്കില്ലെന്ന് സതീശൻ പറഞ്ഞു. ടി പി ചന്ദ്രശേഖരൻ കേസിൽ പ്രതികളായ പോലീസുകാർക്ക് മദ്യം വാങ്ങി നൽകിയതും ഇതിൽ പറയുന്നുണ്ട്. ക്രിമിനലുകളെയും കൊലപാതകികളെയും സംരക്ഷിക്കുന്ന പോലീസുകാർ പാവപ്പെട്ടവരെ തല്ലിച്ചതയ്ക്കുകയാണ്. ഇപ്പോൾ നിരവധി ആളുകളാണ് സി സി ടി വി ദൃശ്യങ്ങൾക്കായി അപേക്ഷിച്ചിരിക്കുന്നത്. ഡിവൈഎഫ്ഐ പ്രവർത്തകനെ സ്റ്റേഷനിൽ വെച്ച് കൊന്ന കേസിൽ മുഖ്യമന്ത്രിക്ക് പരാതി കിട്ടിയിട്ടില്ലേ? എന്നിട്ടും നടപടി എടുത്തിട്ടില്ല. എന്നിട്ട് ആഭ്യന്തര വകുപ്പാണോ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ പരാതി കൊടുത്താൽ നടപടിയെടുക്കുമെന്ന് പറയുന്നത് എന്നും അദ്ദേഹം ഈ നിയമസഭയിൽ കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന പോലീസ് അതിക്രമങ്ങൾക്കെതിരെ പ്രതിപക്ഷം നിയമസഭയിൽ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ആഭ്യന്തര വകുപ്പിനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളാണ് ഉന്നയിച്ചത്. അടിസ്ഥാനപരമായി നിയമവാഴ്ചയെ വെല്ലുവിളിക്കുന്നതും പൗരന്മാരുടെ മൗലികാവകാശങ്ങളെ ഹനിക്കുന്നതുമായ നടപടികളാണ് പോലീസ് സ്വീകരിക്കുന്നത്. ഇത് സമൂഹത്തിൽ അരാജകത്വം സൃഷ്ടിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. പോലീസ് അതിക്രമങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാത്ത പക്ഷം ഭരണകക്ഷി വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ വിഷയത്തിൽ സർക്കാർ എന്ത് നിലപാടെടുക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് കേരളം. പോലീസ് അതിക്രമങ്ങളിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യം സർക്കാർ അംഗീകരിക്കുമോ എന്നും പ്രധാനമാണ്. കൂടാതെ പോലീസ് സേനയെ പുനഃക്രമീകരിക്കണമെന്ന ആവശ്യവും പ്രതിപക്ഷം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പോലീസ് സേനയിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഉദ്യോഗസ്ഥരെ നീക്കം ചെയ്യണമെന്നും സതീശൻ ആവശ്യപ്പെട്ടു. കേരള നിയമസഭയിൽ പോലീസ് അതിക്രമങ്ങൾക്കെതിരെ പ്രതിപക്ഷം അടിയന്തര പ്രമേയം തന്നെയാണ് അവതരിപ്പിച്ചത്. ഈ പ്രശ്നത്തെ സർക്കാർ എങ്ങനെ സമീപിക്കുന്നു എന്നത് നിർണായകമാണ്. ഇതൊരു വ്യക്തിപരമായ പ്രശ്നമല്ല, മറിച്ചൊരു സാമൂഹിക പ്രശ്നമാണ്. അതിനാൽ ഇത് പരിഹരിക്കുന്നതിന് സർക്കാർ പ്രത്യേക ശ്രദ്ധ തന്നെ നൽകണം.